കേരളത്തിലെ എല്ലാ സീസണിലും അനുയോജ്യമായ അനുഭവവേദ്യമായ tourism ഡെസ്റ്റിനേഷനാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി ഏഴ് പോയിന്റ് അഞ്ച് നാല് കോടിയുടെ ഒൻപത് പദ്ധതികൾക്ക് tourism വകുപ്പ് അനുമതി നൽകി. tourism കേന്ദ്രങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്കായാണ് ഏഴ് പോയിന്റ് അഞ്ച് നാല് കോടി രൂപയുടെ പദ്ധതികൾക്ക് ഭരണാനുമതി നൽകിയിട്ടുള്ളത്. കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ tourism വികസന സാധ്യതയുള്ള പ്രദേശങ്ങളുടെ പുരോഗതി സാധ്യമാക്കുന്നതാണ് പദ്ധതി. നദീതീരങ്ങൾ, ഇക്കോ tourism, പൈതൃക സ്ഥലങ്ങൾ എന്നിവയെ സുസ്ഥിരവും തദ്ദേശീയ വികസനം സാധ്യമാക്കുന്നതുമായ സർക്കാരിന്റെ നയത്തോട് ചേരുന്ന പദ്ധതികളായിട്ടാണ് നടപ്പാക്കുന്നത്. വൈവിധ്യമാർന്ന അനുഭവങ്ങൾ സാധ്യമാകുന്ന ഡെസ്റ്റിനേഷൻ എന്ന നിലയിൽ സംസ്ഥാനത്തേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവ് ക്രമാനുഗതമായി വർദ്ധിപ്പിക്കാൻ ഇത്തരം പദ്ധതികൾ സഹായിക്കുമെന്നും tourism മന്ത്രി p a muhammad riyas പറയുന്നു. വികസന സാധ്യതയുള്ള tourism കേന്ദ്രങ്ങളുടെ ആധുനികവൽക്കരണത്തിലൂടെ ഇവിടങ്ങളിലേക്ക് സഞ്ചാരികളെ വൻതോതിൽ ആകർഷിക്കാനാകുമെന്നും മന്ത്രി പറയുന്നു. Peralassery river view park, Parapram regulator cum ബ്രിഡ്ജിന് തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപയും തലശ്ശേരി ഫോർട്ട് വാക്കിന് തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപ എന്നിവ കണ്ണൂർ ജില്ലയിൽ പദ്ധതിയുടെ ഭാഗമായും ഇതോടൊപ്പം നമ്പിക്കുളം ഇക്കോ tourism പദ്ധതിക്ക് എഴുപത്തിരണ്ട് ലക്ഷം രൂപയും സർഗാലയ ഇന്റഗ്രേറ്റഡ് tourism സർക്യൂട്ടിന്റെ ഭാഗമായുള്ള ഫൾക്രം സാൻഡ് ബാങ്കിന് അറുപത് ലക്ഷം രൂപയും കോഴിക്കോട് നഗരത്തിലെ അൻസാരി പാർക്ക് നവീകരണത്തിന് തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപയും കടലുണ്ടിയിലെ കാവുംകുളം കുളത്തിന്റെ സൗന്ദര്യവൽക്കരണത്തിന് തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപയും കൊയിലാണ്ടിയിലെ അകലാപ്പുഴ ബോട്ട് ജെട്ടി നവീകരണത്തിന് നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയും കോഴിക്കോട് ജില്ലയിൽ നടപ്പിലാക്കും. പാലക്കാട് വാടികശില വാടിക ഉദ്യാനത്തിന് എഴുപത്തഞ്ച് ലക്ഷം രൂപയും നെഹ്റു പാർക്ക് നവീകരണത്തിന് തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപയും പദ്ധതികളിൽ ഉൾപ്പെടുന്നു. ഇതോടൊപ്പം അരനൂറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് തലശ്ശേരി മാഹി ബൈപ്പാസ് ഉദ്ഘാടനത്തിന് ഒരുങ്ങുകയാണ്. ദേശീയപാതയിലെ തലശ്ശേരി മാഹി ബൈപ്പാസ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന kerala പദയാത്രയുടെ സമാപനത്തിന് പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്. അതേ ദിവസം സംസ്ഥാനത്തെ വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഉദ്ഘാടനം നടത്തുന്ന കാര്യം പരിഗണനയിലുണ്ടെന്ന്, ഇതോടൊപ്പം ഓൺലൈനായി മാഹി ബൈപ്പാസിന്റെ ഉദ്ഘാടന ചടങ്ങ് നടത്തുന്ന കാര്യം ആലോചിക്കുന്നുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ. അതേസമയം കാലങ്ങളുടെ കാത്തിരിപ്പാണ് ഇപ്പോൾ ഉദ്ഘാടനത്തിന് ഒരുങ്ങുന്നത്. തലശ്ശേരി മാഹി ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വടകരയിൽ നിന്നും തലശ്ശേരിയിലേക്കുള്ള യാത്രാസമയം കുത്തനെ കുറയ്ക്കും. കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് മുതൽ കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ വരെ പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ നീളത്തിലാണ് ബൈപ്പാസ് നിർമ്മിച്ചിരിക്കുന്നത്. മാഹി തലശ്ശേരി പട്ടണങ്ങളിൽ പ്രവേശിപ്പിക്കാതെ മുഴപ്പിലങ്ങാട് ഭാഗത്തു നിന്നും കോഴിക്കോട് ജില്ലയിലെ അഴിയൂരിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് വാഹനങ്ങൾക്ക് എത്തിച്ചേരാം. തലശ്ശേരി മാഹി പട്ടണങ്ങളിലെ മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്കിൽപ്പെടാതെ ഈ ആറുവരിപ്പാതയിലൂടെ സഞ്ചരിക്കാം. ഭൂമി ഏറ്റെടുക്കലടക്കം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിച്ചത്. എറണാകുളം പെരുമ്പാവൂരിലെ ഇ കെ കെ കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു പാത ഗതാഗതത്തിന് തുറന്നു കൊടുക്കേണ്ടിയിരുന്നത്. എന്നാൽ പ്രളയം, കോവിഡ് എന്നീ കാരണങ്ങളാൽ പ്രവൃത്തി പൂർത്തീകരിക്കാൻ രണ്ടു വർഷം നീണ്ടുപോയി. പാലത്തിൽ പാലം പ്രവൃത്തി നടക്കവേ രണ്ടായിരത്തി ഇരുപതിൽ ഇതിന്റെ ബീമുകൾ പുഴയിൽ പതിച്ചതോടെയാണ് പ്രവൃത്തി പൂർത്തീകരിക്കാൻ സമയമെടുത്തത്. തൊള്ളായിരം മീറ്റർ നീളമായിരുന്നു പാലത്തിൻ്റേത്. വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടതിനാൽ പ്രദേശവാസികളുടെ പ്രതിഷേധം കാരണം ദേശീയപാതാ വിഭാഗം പാലത്തിന്റെ നീളം വീണ്ടും അറുപത്താറ് മീറ്റർ കൂടി നീട്ടിയിരുന്നു. പാലയാട് നിന്നും തുടങ്ങി തലശ്ശേരി പാലം വഴി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് മീറ്റർ നീളുന്ന പാലം ഉൾപ്പെടെ നാല് വലിയ പാലങ്ങളും അഴിയൂർ മുക്കാളിയിലെ റെയിൽവേ പാലം, നാല് വെഹിക്കുലാർ അണ്ടർപാസുകൾ, പന്ത്രണ്ട് ലൈറ്റ് വെഹിക്കുലാർ അണ്ടർപാസുകൾ, ഒരു വെഹിക്കുലാർ ഓവർപാസ്, അഞ്ച് സ്മോൾ വെഹിക്കുലാർ അണ്ടർപാസുകൾ എന്നിവയാണ് മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിൽ ഉൾപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ നിർമ്മാണം പൂർത്തിയാകാൻ ഉദ്ദേശിച്ചാണ് നിർമ്മാണം തുടങ്ങിയതെങ്കിലും കോവിഡ് ലോക്ക്ഡൌണും നെട്ടൂർ പാലത്തെ പാലത്തിന്റെ നിർമ്മാണത്തിൽ വന്ന പ്രശ്നങ്ങളും നിർമ്മാണത്തിന് തടസ്സമാവുകയായിരുന്നു. News desk, Youtalk.